നമസ്കാരം. കുന്നുകര JBSൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപിക ഇന്ദിര ടീച്ചറെ ക്രൂരമായി ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂർ അല്ലപ്ര രാജ് വിഹാറിൽ അർജുൻ കൃഷ്ണനെയാണ് ചെങ്ങമനാട് പോലീസ് മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് ഇയാൾ ടീച്ചറുടെ വീട്ടിലെത്തിയത്. ടീച്ചറുടെ ആഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ടീച്ചർക്ക് ഗുരുതരമായി ഇയാൾ പരിക്കേൽപ്പിച്ചത്. ടീച്ചറുടെ തലയിലും മുഖത്തും കൈകാലുകൾക്കും ഗുരുതരമായ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഇതിനുശേഷം വീട് പൂട്ടി ഇയാൾ പുറത്തേക്ക് പോവുകയായിരുന്നു. രാത്രി 7:30 മണിയോടെയാണ് ടീച്ചറുടെ സഹോദരൻ ഈ വീട്ടിലെത്തി ടീച്ചറെ വിളിക്കുന്നത്. മറുപടി ഒന്നും ലഭിക്കാതെയായപ്പോഴാണ് സഹോദരൻ തന്റെ വീട്ടിൽ നിന്നും മറ്റൊരു താക്കോൽ എടുത്തുകൊണ്ടുവന്ന് വാതിൽ തുറന്ന് അകത്തു കയറിയപ്പോൾ ടീച്ചർ പരിക്കേറ്റ് കിടക്കുന്ന കാഴ്ച കാണുന്നത്. ഉടനെ തന്നെ ചെങ്ങമനാട് പോലീസിലും ഇദ്ദേഹം വിവരം അറിയിക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആലുവ DYSP PR Rajesh സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തെളിവുകളും CCTV ദൃശ്യങ്ങളും ശേഖരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. ഇടയ്ക്ക് ബോധം തെളിഞ്ഞ ടീച്ചർ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകി. പ്രതിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് സ്വർണവും പണയം വെച്ച രേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിനിടെ ആലുവ രാജഗിരി ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇപ്പോഴും ടീച്ചർ കഴിയുന്നത്. ടീച്ചർ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. കയ്യിലെ പരിക്ക് ഇന്ന് സർജറി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മുഖത്ത് 2 കവിളെല്ലും മൂക്കിന്റെ പാലവും കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്. മുഖത്ത് നീര് വന്ന് വീർത്തിരിക്കുന്നതിനാൽ ഈ ഭാഗത്ത് ഇന്ന് സർജറി ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇടയ്ക്ക് ചില സമയത്ത് മാത്രമാണ് ടീച്ചർക്ക് ബോധം തെളിയുന്നത്. ഇപ്പോഴും ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് ടീച്ചറുടെ നില എന്നാണ് ഡോക്ടർമാർ വെളിപ്പെടുത്തുന്നത്. ടീച്ചറുടെ നില കൂടുതൽ മെച്ചപ്പെട്ടാൽ മുഖത്തും സർജറി ചെയ്യേണ്ടി വരും. ഇന്ദിര ടീച്ചറുടെ കൊച്ചുമകളുടെ സുഹൃത്താണ് കേസിൽ പിടിയിലായ പ്രതി അർജുൻ കൃഷ്ണൻ. ഈ യുവാവിനെ ടീച്ചർക്ക് അടുത്ത് പരിചയമുള്ളത് കൊണ്ടാണ് വീട്ടിൽ വന്ന് വിളിച്ചപ്പോൾ വാതിൽ തുറന്ന് അകത്തു കയറ്റിയത്. സാധാരണഗതിയിൽ അപരിചിതരായ ആളുകൾ വീട്ടിലെത്തിയാൽ ടീച്ചർ വാതിൽ തുറക്കാറില്ല. ഈ യുവാവുമായിട്ടുള്ള മുൻ പരിചയമാണ് ടീച്ചറെ ഒരു വൻ വിപത്തിലേക്ക് തള്ളിവിട്ടത്. പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.